എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച ഞാൻ ചെയ്ത രണ്ട് ഓപ്ഷൻ സ്ട്രാറ്റജി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്കുള്ള ഒരു റെക്കമെൻഡേഷൻ അല്ല. അതായത് Finniftyയിലും നിഫ്റ്റിയിലും ഞാൻ ചെയ്ത രണ്ട് ഓപ്ഷൻ സ്ട്രാറ്റജി, അതായത് എൻ്റെ വ്യൂ അനുസരിച്ച് ഞാൻ ചെയ്ത ഓപ്ഷൻ സ്ട്രാറ്റജി, അതായത് ചെറിയ റിസ്കിലും വലിയ പ്രോഫിറ്റ് കിട്ടാവുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിഫ്റ്റിയിലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ Finniftyയുടെ രണ്ട് അവറിൻ്റെ ഗ്രാഫാണ് നമ്മളിപ്പോൾ കാണുന്നത് കണ്ടോ. Finnifty കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു നാരോ റേഞ്ചിൽ Finnifty move ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ Finniftyക്ക് നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്, ഇരുപത്തൊന്ന് അറുന്നൂറ് ആ റേഞ്ചിൽ ഒരു നല്ല റെസിസ്റ്റൻസും ഏകദേശം ഇരുപത്തൊന്ന് നാനൂറിലും ഒരു സപ്പോർട്ടും കാണുന്നുണ്ട്. അപ്പോൾ Finnifty expire ആവാനായിട്ട് ഇനി രണ്ട് ട്രേഡിങ് Finnifty എക്സ്പയർ ആവാനായിട്ട് ഇനി രണ്ട് ട്രേഡിംഗ് ദിവസം കൂടെ ഉള്ളൂ, അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ റേഞ്ചിലുള്ള ഒരു ഓപ്ഷൻ സ്ട്രാറ്റജി ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു നിഗമനം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഈ റേഞ്ചിൽ ഏകദേശം ഇരുപത്തൊന്ന് ഒരു നാനൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് അഞ്ഞൂറ് റേഞ്ചിൽ Finnifty ഈ റേഞ്ചിൽ ക്ലോസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനൊരു ചെറിയ പോയി കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു ലോസ് സംഭവിക്കുള്ളൂ, അങ്ങനത്തെ സ്ട്രാറ്റജി. പക്ഷേ വന്നു കഴിഞ്ഞാലോ ഈ ഇന്നലെ എനിക്കൊരു തരക്കേടില്ലാത്തൊരു പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഇത് നിങ്ങൾക്കുള്ള റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ ഓടി നാളെ ഓടിപ്പോയിട്ട് ഇതൊരിക്കലും ചെയ്യരുത്. ഓപ്ഷൻ ഓപ്ഷൻ ട്രേഡിങ് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ നിഗമനത്തിനനുസരിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓപ്ഷൻ സ്ട്രാറ്റജിയിലേക്ക് പോകാം. നമുക്ക് എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത Finniftyയുടെ ഓപ്ഷൻ സ്ട്രാറ്റജി. അതായത് ഇരുപത്തൊന്ന് മുന്നൂറ്റമ്പതിൻ്റെ പുട്ട് നാൽപ്പത്തിനാല് രൂപ അമ്പത് പൈസയ്ക്ക് ഒരു ലോട്ട് ബൈ ചെയ്തു. അതുകൂടാതെ ഇരുപത്തൊന്ന് നാനൂറ്റമ്പതിൻ്റെ പുട്ട് എഴുപത്താറ് പത്തിന് രണ്ട് ലോട്ട് സെല്ല് ചെയ്ത്, രണ്ട് ലോട്ട് സെല്ല്. അതുകൂടാതെ Finniftyയുടെ ഇരുപത്തൊന്ന് അഞ്ഞൂറ്റമ്പതിൻ്റെ പുട്ട് പി ഇ നൂറ്റി ഇരുപത്തി മൂന്ന് മുപ്പത്തഞ്ചിന് ഒരു ലോട്ട് ആണ് ബൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അല്ലെങ്കിൽ ഏത് ലെവൽ കഴിഞ്ഞാലാണ് ഇതിൻ്റെ ലോസ് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്കിവിടെ Finnifty അടിച്ചു കൊടുക്കാം, ഓപ്ഷൻ സൈറ്റിൽ Finnifty. അപ്പോൾ നമുക്ക് കൊടുത്തത് ഇരുപത്തൊന്ന് മുന്നൂറ്റമ്പതിൻ്റെ ഇവിടെ നമുക്ക് ഓപ്ഷൻ മാറ്റി കൊടുക്കണം. ഇവിടെ നമുക്ക് ഡേറ്റ് രണ്ടാം തീയതി ഡേറ്റ് കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് പി ആണ് നമുക്കുള്ളത്. അപ്പോൾ പി കൊടുക്കാം. ഇരുപത്തൊന്ന് മുന്നൂറ്റമ്പതിൻ്റെ പുട്ടിട് ബൈ ചെയ്തിട്ടുള്ളത് നമുക്ക്. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക് ഇന്നലത്തെ ക്ലോസ് റേറ്റ്. അപ്പോൾ നമുക്ക് ഈ ക്ലോസ് റേറ്റ് ഞാൻ മേടിച്ച റേറ്റ് നാൽപ്പത്തിനാല് അമ്പതല്ല. അപ്പോൾ നമുക്ക് ഇവിടെ മാറ്റി കൊടുക്കണം. നാൽപ്പത്തിനാല് അമ്പത് കൊടുത്തു, നമ്മൾ നാൽപ്പത്തിനാല് അൻപത് കൊടുത്തു, നമ്മൾ ഓക്കെ കൊടുത്തു. അടുത്ത ഇരുപത്തൊന്ന് നാനൂറ്റമ്പതിൻ്റെ ഇടാം. നമ്മൾ ഇരുപത്തൊന്ന് നാനൂറ്റമ്പതിൻ്റെ പി ഇ, ആ പി ഇ രണ്ട് ലോട്ട് സെല്ലിങ് ഇടാം നമ്മൾ. അപ്പോൾ ഇവിടെ രണ്ട് ലോട്ട് നമ്മൾ സെല്ല് കൊടുത്തു. ഇവിടെ നമുക്ക് കൊടുക്കുക എഴുപത്താറ് പത്ത്. ഇവിടെ ക്ലോസ് റേറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അത് മാറ്റി കൊടുക്കണം. എഴുപത്താറ് പത്ത് നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇരുപത്തൊന്ന് അഞ്ഞൂറ്റമ്പത് ഇരുപത്തൊന്ന് അഞ്ഞൂറ്റമ്പതിൻ്റെ പി ഇ തന്നെ ബൈ ആണ് നമ്മൾ ചെയ്തത്. ഒരു ലോട്ട് ബൈ ചെയ്യാം, ഒരു ലോട്ട് ബൈ ചെയ്തു നൂറ്റി ഇരുപത്തി മൂന്ന്. ഇവിടെ നൂറ്റൊമ്പത് കാണാം. അതായത് ഇന്നലത്തെ ക്ലോസിങ് ഇവിടെ കാണിക്കും. നമ്മൾ മേടിച്ചത് നൂറ്റി ഇരുപത്തി മൂന്നാണല്ലോ. നൂറ്റി ഇരുപത്തി മൂന്ന് മുപ്പത്തഞ്ചിന് മേടിച്ചത്. ഓക്കെ കൊടുത്തു, നമ്മൾ ഓക്കെ കൊടുത്തു. ഇനി അതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് നോക്കാം. എടാ ഇതാണ് ഇതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്ട്രക്ചർ വന്നിട്ടുള്ളത്. അതായത് ഇവിടെ എനിക്ക് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ പ്രോഫിറ്റഡ്. ഏത് മാർക്കറ്റ് ഈ റേഞ്ചിൽ, അതായത് ഇരുപത്തൊന്ന് നാനൂറ്റമ്പതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും പ്രോഫിറ്റ് കിട്ടും. ഇനി മാർക്കറ്റ് അതിനും മുകളിൽ, അതായത് ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി മുപ്പത്തിനാലില് മുക ഇവിടെ നോക്കിയാലാണ് ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി മുപ്പത്തിനാല്, അതിന് ശേഷമാണ് ലോസ് സംഭവിക്കുക. ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി മുപ്പത്തിനാലിന് ശേഷം ലോസ് സംഭവിക്കും. താഴേക്ക് ഇടങ്ങിലോ ഇരുപത്തൊന്ന് മുന്നൂറ്റി അറുപത്താറ്, ഇരുപത്തൊന്ന് മുന്നൂറ്റി അറുപത്താറ് താഴേക്ക് ഇടങ്ങിൽ മുന്നൂറ്റി അറുപത്താറ് താഴെ പോയിട്ടുണ്ടെങ്കിൽ ലോസ് എത്ര ലോസ് സംഭവിക്കും? അറുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ. വെറും അറുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ ലോസ്. ഈ റേഞ്ചിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രോഫിറ്റ് എടുക്കും. അപ്പോൾ ചെറിയ എന്താ പറയുക, ചെറിയ റിസ്കിലും വലിയ ഒരു പ്രോഫിറ്റോട് ഈ സ്ട്രാറ്റജി ഉള്ളത്. വെറും രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ഇത് എക്സ്പയർ ആവാനായിട്ട്. അപ്പോൾ അതാണ് ഫിൻനിഫ്റ്റിയിൽ ഞാൻ ചെയ്ത ഒരു ഓപ്ഷൻ സ്ട്രാറ്റജി. ഇനി അടുത്തായിട്ട് നമുക്ക് ഓപ്ഷനിലെ നിഫ്റ്റിയുടെ ഓപ്ഷൻ സ്ട്രാറ്റജിയിലേക്ക് ഒന്നുകൂടി പോവാം. നമുക്കിവിടെ നിഫ്റ്റിയുടെ ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എന്താണ് നിഫ്റ്റിയുടെ ചാർട്ടിൽ വന്നിട്ടുള്ളത്. എടാ നിഫ്റ്റിയുടെ ചാർട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ട് നമുക്കിവിടെ നോക്കിയാൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ റേഞ്ച് ഉണ്ടല്ലോ, ഇവിടെ ഒരു ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഇരുപത്തൊന്ന് ഏകദേശം ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്, ഇവിടെ റേഞ്ച് റെസിസ്റ്റൻസ് ഉണ്ട് ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച്. ഇത് ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച് റേഞ്ച് കണ്ട ഈ റെസിസ്റ്റൻസ് ഇവിടെ കയറിപ്പോയി വിത്ത് വലിയൊരു ക്യാൻഡിലോട് കൂടി കണ്ട നമുക്കിവിടെ കാണാൻ പറ്റും വലിയൊരു. അപ്പോൾ ഇനി സപ്പോർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മിക്കവാറും കയറാനായിട്ട് സാധ്യത നിഫ്റ്റി മുകളിലേക്ക് ചിലപ്പോൾ പോയി കൂടാന്നില്ല. ഒരു ഇരുപത് ഇരു ഇരു ഇരുന്നൂറ് പോയിന്റോ ഇരുന്നൂറ്റമ്പത് പോയിന്റോ ചിലപ്പോൾ ഇവിടെ നിന്ന് കയറി പോവാം. പക്ഷെ അപ്പോൾ ആ റേഞ്ചിനുള്ളിൽ, അതായത് ഏകദേശം ഏകദേശം ഇരുപത്തൊന്ന് തൊള്ളായിരത്തിനോ അല്ലെങ്കിൽ ഈ റേഞ്ചിനോ ഇരുപത്തൊന്ന് എന്താ പറയുക ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ഈ റേഞ്ച് ഇതിനുള്ളിൽ ഇതിനുള്ളിൽ ഇരുപത്തൊന്ന് ഇതിനുള്ളിൽ ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ചിനോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തൊള്ളായിരത്തി കയറി പോയിട്ട് ഇതിനുള്ളിലോ ക്ലോസ്, അടുത്ത ആഴ്ച ക്ലോസ് ചെയ്യാനുണ്ട് എൻ്റെ ഒരു നിഗമനം, ഞാൻ വിചാരിക്കുന്നതാണ് കിട്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഓപ്ഷൻ സ്ട്രാറ്റജി അതിനുള്ളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ചെറിയ നഷ്ടം, ആ ആഴ്ച നഷ്ടം സഹിക്കാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രാറ്റജിയിലേക്ക് പോവാം. ചെയ്തു വെച്ച സ്ട്രാറ്റജി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തു വെച്ച സ്ട്രാറ്റജി നിഫ്റ്റിയുടെ. അതായത് നിഫ്റ്റിയുടെ ഇരുപത്തൊന്ന് അഞ്ഞൂറ് ഇരുപത്തൊന്ന് അഞ്ഞൂറിൻ്റെ പി പുട്ട് നാൽപ്പത്തെട്ട് മുപ്പത്തഞ്ചിന് ഒരെണ്ണം ബൈ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇരുപത്തി രണ്ടായിരത്തിൻ്റെ പുട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എഴുപതിന് ഒരെണ്ണം ബൈ ചെയ്തിട്ടുണ്ട്. അത് ഓരോന്ന് ബൈ. അതുകൂടാതെ രണ്ട് ലോട്ട് സെല്ല് ചെയ്തിട്ടുള്ളൂ. ഏത് ഇരുപത്തൊന്ന് എഴുന്നൂറ്റമ്പത് ഇരുപത് ഇരുപത്തൊന്ന് എഴുന്നൂറ്റമ്പതിന് രണ്ട് ലോട്ട് സെല്ല് ചെയ്ത് നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് രണ്ട് ലോട്ട് സെല്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കാം, എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് വരുന്നതെന്ന്. ഇതൊക്കെ ആദ്യമായി ഞാൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കും, ഇത് ഞാൻ ചെയ്ത സ്ട്രാറ്റജിയാണ്. നിങ്ങൾ ഓടിച്ചെന്ന് തിങ്കളാഴ്ച ഇത് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഓപ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം ചെയ്യാം. വീണ്ടും വീണ്ടും എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് വരുന്ന നഷ്ടം, നിങ്ങൾ ഓടിച്ചെന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്ന നഷ്ടങ്ങൾ ഞാൻ ഒരിക്കലും ഉത്തരവാദിയായിരിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നു. അപ്പോൾ നിഫ്റ്റിയുടെ ഇതാണ് നമ്മളെ ചാർട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ സ്ട്രാറ്റജിയിലേക്ക് വീണ്ടും പോവാം. നമുക്കിവിടെ നിഫ്റ്റിയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിഫ്റ്റി നമ്മൾ അടിച്ചു കൊടുത്തു. നിഫ്റ്റി ഇവിടെ എക്സ്പയറി നമുക്ക് മാറ്റി കൊടുക്കണം. നമുക്ക് പതിനൊന്നാം തീയതി എക്സ്പയറുകൾ. അപ്പോൾ പതിനൊന്നാം തീയതി പി ഇ തന്നെ ഇവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് സ്ട്രൈക്ക് റേറ്റുകൾ മാറ്റി കൊടുക്കണം. നിഫ്റ്റി ഇരുപത്തൊന്ന് എഴുന്നൂറ്റമ്പതിൻ്റെ പി ഇ ബൈ ആണ് ഇരുപത്തൊന്ന് സോറി ഇരുപത്തൊന്ന് എഴുന്നൂറ്റമ്പതിൻ്റെ പി ഇ നമ്മൾ രണ്ട് ലോട്ട് സെല്ലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ലോട്ട് സെല്ല് നമുക്ക് നൂറ്റി അമ്പത്തേഴ് ഇടയിൽ വന്നത്. നമ്മൾ മേടിച്ച റേറ്റ് നൂറ്റി ഇരുപത്തെട്ടാണ്, നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് അടിച്ചു കൊടുത്തു. അടുത്ത കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് അഞ്ഞൂറിൻ്റെ പി ഇരുപത്തൊന്ന് അഞ്ഞൂറ് നമ്മൾ ഇവിടെ കൊടുക്കുന്നു. നമുക്ക് ബൈ ആണ് ചെയ്തത്, ഒരു ഒറ്റ ലോട്ടുള്ളൂ ബൈ, ഒരു ലോട്ട് ബൈ ചെയ്തു. അത് നാൽപ്പത്തെട്ട് മുപ്പത്തഞ്ചാണ്. അത് നമ്മൾ നാൽപ്പത്തെട്ട് മുപ്പത്തഞ്ചിന് ബൈ ചെയ്തു. ഇനി ഇരുപത്തി രണ്ടായിരത്തിൻ്റെ ഇരുപത്തി രണ്ടായിരത്തിൻ്റെ പുട്ട് അത് ബൈ ആണ് കേട്ടോ. അത് ഇരുന്നൂറ്റി എഴുപത്, ഇവിടെ മുന്നൂറ്റി ഇരുപത് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നമ്മൾ കൊടുക്കുന്നു. ഒറ്റ ലോട്ട് നമ്മൾ കൊടുക്കുന്നു, ഇരുന്നൂറ്റി എഴുപത് ബൈ കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഇതാണ് ഇതാണ് ഇതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്ട്രക്ചർ വന്നിട്ടുള്ളത്. നമുക്ക് ഒന്നുകൂടി നോക്കാം. അതെ, ഇരുപത്തൊന്ന് എഴുന്നൂറ്റമ്പതിൻ്റെ രണ്ട് ലോട്ട് നൂറ്റി ഇരുപത്തെട്ടിന് സെല്ല്, ഇരുപത്തൊന്ന് അഞ്ഞൂറിൻ്റെ നാൽപ്പത്തെട്ട് രൂപ ഒരു ലോട്ട് ബൈ, ഇരുപ ഇരുപത്തിരണ്ടായിരത്തിൻ്റെ പുട്ട് ഒരു ലോട്ട് ബൈ. അപ്പോൾ ഇതിൽ മാക്സിമം പ്രോഫിറ്റ് എനിക്ക് വരുന്നത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ. മാക്സിമം ലോസ് വരുന്നത് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയുടെ, മൈനസ് മൂവായിരത്തി ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത്തൊന്ന് നമ്മൾ റേഞ്ച് പറഞ്ഞില്ലേ, ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി അറുപത്തെട്ടിനും ഇരുപത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിനും ഇടയിലാണെങ്കിലാണ് എനിക്ക് ഇത്രയും പ്രോഫിറ്റ്.
ഇതാണ് നമ്മളെ പ്രോഫിറ്റ് ഏരിയ. ഇതിനുള്ളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് ആയിരിക്കും. ഇതിന് മുകളിലേക്ക് പോയാൽ ലോസ്. എത്ര ലോസ് ആവും? മൂവായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട്. ഇവിടെ നിന്ന് താഴെ താഴേക്ക് വന്നാൽ ലോസ് സംഭവിക്കും. എത്ര ലോസ് ആവും? മൈനസ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപ ലോസ് സംഭവിക്കും. ഇത് പ്രോഫിറ്റ് ഏരിയ. അപ്പോൾ ഇത് ഇത്രയും സ്ട്രാറ്റജി ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്. ലോസ് വരണമെങ്കിൽ മറ്റേതിൽ ഈ ആഴ്ച ഒരു നാലായിരം, രണ്ടിലും കൂട്ടിയിട്ട് ഏകദേശം നാലായിരം രൂപ ലോസ് സംഭവിക്കും. ലോസ് ആവണമെങ്കിൽ എൻ്റെ നിഗമനത്തിനെതിരെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ പറയില്ല, Finniftyയിൽ ഒരു നാനൂ അറുന്നൂറ് രൂപ വരെ ലോസും ഇതിലൊരു മൂവായിരത്തി രൂപ. അപ്പോൾ ലോസ് ആണെങ്കിൽ ഈ ആഴ്ച ഒരു നാലായിരം രൂപ ലോസ് സംഭവിക്കും. പ്രോഫിറ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ ഒരു മാക്സിമം പ്രോഫിറ്റ് ഒരു പതിമൂവായിരം രൂപ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ചെയ്തു വെച്ച ഓപ്ഷൻ സ്ട്രാറ്റജി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.